കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അതെ, 68-ാം സങ്കീർത്തനത്തിന്റെ 19, 20 വാക്യങ്ങളിൽ നാം വായിക്കുന്നത് പോലെ നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമുക്ക് ഉദ്ധാരണം കൊണ്ട് ദൈവമാകുന്നു. മരണത്തിൽ നീക്കുപോക്കൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളവ തന്നെ. അതേ പ്രിയരെ, ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങളിൽ നിന്നും ആ മരണത്തൊക്കെ നീക്കുപോക്കളെ നൽകി നമ്മെ നടത്തുന്ന ദൈവത്തിന്റെ വിശ്വസ്തതയെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ ആരംഭവാക്യത്തിൽ ഒരു കുഷ്ഠരോഗി യേശുവിന്റെ അടുക്കലേക്ക് വന്ന് വീണ് യേശുവിനെ നമസ്കരിച്ച ശേഷം പറയുന്നു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറയുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം മുതൽ നാം പഠിക്കുമ്പോൾ യേശുവിന്റെ 7-ാം അധ്യായം വരെ യേശുവിന്റെ ഗിരിപ്രഭാഷണമാണ്. യേശു മലയിൽ നിന്നും ഇറങ്ങി വരുവാൻ അവൻ മലയുടെ അടിവാരത്തിൽ കാത്തിരിക്കുകയാണ്. ഏതോ അവന്റെ ഒരു യാത്രയിൽ മനുഷ്യരാരും കാണാതെ ഭയന്ന് ഒരു കുഷ്ഠരോഗിയെ സംബന്ധിച്ചോളം അവന് സമൂഹത്തിനകത്ത് സ്ഥാനമില്ല. പുരോഹിതൻ അവനെ പരിശോധിച്ച് അശുദ്ധൻ എണ്ണി അവൻ പാളയത്തിന് പുറത്ത് സഞ്ചരിക്കുകയാണ്. ഓരോ നിമിഷവും അവന്റെ ജീവിതം ഭയം നിറഞ്ഞ ജീവിതമാണ്. ഓരോ ദിവസവും മരണം അവനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ പ്രത്യാശയില്ലാത്തവനായി, ആശ്രയമില്ലാത്തവനായി, ജീവിതത്തിന് മുമ്പിലെല്ലാം ഇരുളടഞ്ഞ അനുഭവങ്ങളിലൂടെ ഓരോ ദിവസവും ഭയത്തോടെ മുന്നേറുകയാണ്. കുഷ്ഠരോഗം ബാധിച്ചെങ്കിലും മനുഷ്യനെ പോലെ ജീവിക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നു. മനുഷ്യനെ പോലെ അവൻ ചിന്തിച്ച് മുൻപോട്ട് നീങ്ങുകയാണ്. താഴ്വരയുടെ അടിവാരത്തിൽ നിന്നുകൊണ്ട് മലയുടെ മുകളിൽ കൃപയുടെ നാഥൻ, കരുണയുള്ള നാഥൻ, സ്നേഹമുള്ള നാഥൻ, രക്ഷിക്കുന്ന നാഥന്റെ ശബ്ദം അവൻ കേട്ടു. അവന്റെ ഹൃദയത്തിൽ ഒരു വിശ്വാസമുണ്ടായി.
ധാരാളം പുരുഷന്മാരുമായി യേശു ഇറങ്ങി വരുമ്പോൾ അവൻ അല്പം ദൂരത്തുനിന്നുകൊണ്ട്, കർത്താവേ, നിനക്ക് മനസ്സുണ്ടേ എങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞു. യേശു അവന്റെ കുഷ്ഠരോഗത്തെ അല്ല നോക്കിയത്, അവന്റെ വിശ്വാസത്തിന്റെ വാക്കുകളെ യേശു ശ്രദ്ധിച്ചു. അവന്റെ വിശ്വാസത്തിന്റെ വാക്കുകളെ. അവനൊരു കുഷ്ഠരോഗിയെങ്കിലും അവന്റെ ഉള്ളത്തിൽ കുഷ്ഠമില്ല. അവന്റെ ഉള്ളത്തിൽ യേശുനാഥനെ കുറിച്ചുള്ള വിശ്വാസമാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നീ ജീവിതത്തിന്റെ ഏത് അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നെങ്കിലും നീ വിശ്വാസത്തോടെ യേശുവിന്റെ അടുക്കിലേക്ക് ചെന്നാൽ നിന്റെ ജീവിതത്തിൽ, നിന്റെ പ്രശ്നത്തിൽ, നിന്റെ ഭാരത്തിൽ, നിന്റെ വേദനയിൽ നിനക്കൊരു പരിഹാരം കാണുവാൻ കഴിയുമെന്ന് ഈ ഭാഗം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ, യേശു ആ കുഷ്ഠരോഗത്തെ അല്ല കണ്ടത്, അവന്റെ ഉള്ളിൽ നിറയപ്പെട്ട യേശുവിനെ കുറിച്ചുള്ള വിശ്വാസമാണ് അവന്റെ ഉള്ളിൽ നിറയപ്പെട്ടത്. അവൻ യേശുവിനോട് പറയുകയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും. ആ വാക്ക് കേട്ടിട്ട് യേശുനാഥൻ പറയുകയാണ്, യേശു കൈനീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകുക എന്ന് പറഞ്ഞു. വിശ്വാസമുള്ള മേഖലകളിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ കരം. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, എവിടെയാണ് ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടത്? വിശ്വസിക്കുവാൻ കഴിയുമോ നിനക്ക്? അങ്ങനെയെങ്കിൽ യേശുവിന്റെ കരം തൊടും. നാളുകളാ നീ ഭാരപ്പെട്ടിരിക്കുന്ന, നീ വേദനപ്പെട്ടിരിക്കുന്ന, മനോവസനത്തോടെ കഴിയുന്ന മേഖലകളിൽ, ആർക്കും അസാധ്യമായ മേഖലകളിൽ കടന്നു വന്ന് തൊടുവാൻ യേശുവിന്റെ കരത്തിന് കഴിയും എന്നുള്ളതാണ്. യേശു കരം നീട്ടി അവനെ തൊട്ടു. യേശു തൊട്ടപ്പോൾ എന്താണ്? മരണത്തിൽ നിന്നും അവന്റെ ജീവിതം ജീവനിലേക്ക് മാറി എന്നുള്ളതാണ്. അപമാനത്തിൽ നിന്നും അവന്റെ ജീവിതം മാനത്തിലേക്ക് മാറി എന്നുള്ളതാണ്. തിരസ്കരണത്തിൽ നിന്നും അവന്റെ ജീവിതം ഒരു അംഗീകാരത്തിലേക്ക് മാറി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പാളയത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടവൻ പാളയത്തിനകത്തേക്ക്, ആരാധനയിൽ നിന്നും പുറത്താക്കപ്പെട്ടവൻ ആരാധനയുടെ അകത്തേക്ക്, സ്നേഹിതരിൽ നിന്ന് മാറ്റപ്പെട്ടവൻ സ്നേഹിതന്മാരുടെ ഇടയിലേക്ക്. ഇവൻ അബ്രഹാമിന്റെ കുടുംബത്തിൽ ജനിച്ചവനാണ്. പക്ഷേ ഈ കുഷ്ഠരോഗം അവന്റെ എല്ലാ മാന്യതകളെയും തകർത്ത് കളഞ്ഞു. എന്നാൽ യേശുവുള്ള വിശ്വാസം, കർത്താവെ എന്നെ ഒന്ന് തൊട്ടാൽ ഞാൻ ശുദ്ധമാകുമെന്ന് പറഞ്ഞു. യേശു അവന്റെ വിശ്വാസത്തെ കണ്ടിട്ട് യേശു അവനെ തൊട്ടു. അവന്റെ ജീവിതത്തിന്റെ ഇരുട്ട് മാറി, അവന്റെ മരണം മാറി, അവന്റെ തിരസ്കരണം മാറി, അവന്റെ നിന്ദ മാറി, അവന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ മാറി. ഇപ്പോൾ അവൻ സന്തോഷിക്കുകയാണ്. അവന്റെ വിലാപങ്ങൾ മാറി, അവൻ രട്ടഴിക്കപ്പെട്ടു. അവനിപ്പോൾ ആനന്ദിക്കുകയാണ്, അവനിപ്പോൾ സന്തോഷിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളെ ഈ തലത്തിലാക്കി തീർക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. യേശു നിന്റെ കുടുംബം നോക്കുന്നില്ല, നിന്റെ ജാതി നോക്കുന്നില്ല, നീ എങ്ങനെയാണെന്ന് യേശു നോക്കുന്നില്ല. പക്ഷെ യേശു നോക്കുന്നൊരു കാര്യമുണ്ട്, യേശുവിൽ നിനക്ക് വിശ്വാസമുണ്ടോ എന്നുള്ളതാണ്. വിശ്വാസത്തോടെ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കൂ, യേശുവിന്റെ അത്ഭുതം നിനക്ക് കാണുവാൻ കഴിയും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ, അവരെ ഒന്ന് തൊടുമാറാകണമേ കർത്താവേ. അവരുടെ ജീവിതത്തിൽ ഇരുളുകൾ മാറി ഒരു വൻ പ്രകാശത്തിലേക്ക് വരുവാൻ കൃപ കൊടുക്കണമേ. നിന്റെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃ ശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.